ട്രെയിൻ യാത്രകൾ നമ്മൾ മലയാളികൾക്ക് എന്നുമൊരു ഗൃഹാതുരത്വമാണ്. പക്ഷേ ചിലപ്പോൾ അറിയാതെ നമ്മൾ ചില നിയമങ്ങൾ തെറ്റിക്കാറുണ്ട്. ഇന്ത്യൻ റെയിൽവേയിൽ മദ്യക്കുപ്പിയുമായി യാത്ര ചെയ്യാമോ? മദ്യപിച്ച് ട്രെയിനിൽ കയറിയാൽ എന്താണ് ശിക്ഷ? ഒരു യാത്രയ്ക്ക് മുൻപ് നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. ഹായ്, നമസ്കാരം, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലെയുള്ള ഇൻഫർമേറ്റീവ് വീഡിയോയ്ക്കും മറ്റുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ഇന്ത്യൻ റെയിൽവേയിൽ മദ്യക്കുപ്പിയുമായി യാത്ര ചെയ്യാമോ? ആദ്യം നമുക്ക് അതിനെക്കുറിച്ച് നോക്കാം. ഇന്ത്യൻ റെയിൽവേയുടെ നിയമങ്ങൾക്കൊപ്പം നിങ്ങൾ യാത്ര ചെയ്യുന്ന സംസ്ഥാനങ്ങളുടെ എക്സൈസ് നിയമങ്ങളാണ് ഇവിടെ പ്രധാനം. മദ്യം കൊണ്ടുപോകാൻ കഴിയുമോ എന്നത് യാത്ര തുടങ്ങുന്ന, കടന്നുപോകുന്ന, അവസാനിക്കുന്ന സംസ്ഥാനങ്ങളുടെ നിയമങ്ങളെ ആശ്രയിച്ചിരിക്കും.
മദ്യനിരോധനമില്ലാത്ത സംസ്ഥാനങ്ങളിൽ സാധാരണയായി ഒന്നോ രണ്ടോ സീൽ ചെയ്ത കുപ്പികൾ കൊണ്ടുപോകാൻ അനുവാദമുണ്ട്. ഇത് അനുവദനീയമായ പരിധിക്കുള്ളിലായിരിക്കണം. കുപ്പികൾ സീൽ ചെയ്തിരിക്കണം. യാത്രയ്ക്കിടയിൽ തുറക്കാനോ ഉപയോഗിക്കാനോ പാടില്ല. മദ്യം വാങ്ങിയതിന്റെ ബില്ലും രേഖകളും കൈവശം വെക്കണം. ബീഹാർ, ഗുജറാത്ത്, നാഗാലാൻഡ്, മിസോറാം തുടങ്ങിയ മദ്യനിരോധനമേർപ്പെടുത്തിയ സംസ്ഥാനങ്ങളിൽ മദ്യം കൊണ്ടുപോകുന്നത് ക്രിമിനൽ കുറ്റമാണ്. അത്തരം സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോൾ ട്രെയിനിൽ മദ്യം കൈവശം വെക്കുന്നത് വലിയ കുറ്റമായി കണക്കാക്കാം. അതിനാൽ യാത്ര പുറപ്പെടുന്നതിനു മുൻപ് സംസ്ഥാന നിയമങ്ങൾ തീർച്ചയായും പരിശോധിക്കുക.
അനുവദിച്ചതിലും അധികം മദ്യക്കുപ്പികളുമായി പിടിക്കപ്പെട്ടാൽ കുറ്റകൃത്യത്തിന്റെ സ്വഭാവമനുസരിച്ച് വൻതുക പിഴ അടയ്ക്കേണ്ടിവരും. അതായത് 5000 രൂപ മുതൽ 25,000 രൂപ വരെ. അല്ലെങ്കിൽ തടവ് ശിക്ഷ അനുഭവിക്കേണ്ടിവരും. ചിലപ്പോൾ രണ്ടും ലഭിക്കാൻ സാധ്യതയുണ്ട്. നിയമലംഘനം എത്രത്തോളം വലുതാണ് എന്നതിനെ ആശ്രയിച്ചിരിക്കും ഇത്. എന്നാൽ മദ്യം നിരോധിച്ച സംസ്ഥാനങ്ങളിൽ ശിക്ഷയുടെ കാഠിന്യം കൂടാം.
ഇനി മദ്യപിച്ച് ട്രെയിനിൽ യാത്ര ചെയ്ത് പിടിക്കപ്പെട്ടാലുള്ള കാര്യം നോക്കാം. 1989-ലെ റെയിൽവേ ആക്ട് സെക്ഷൻ 165 പ്രകാരം മദ്യമോ മറ്റു ലഹരി വസ്തുക്കളോ ഉപയോഗിച്ച് ട്രെയിനിലോ പ്ലാറ്റ്ഫോമുകളിലോ യാത്ര ചെയ്യുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു. നിയമം ലംഘിച്ചാൽ ടിക്കറ്റ് ഉടനടി റദ്ദ് ചെയ്യാം. കുറ്റം തെളിയിക്കപ്പെട്ടാൽ 6 മാസം വരെ തടവും പിഴയും ലഭിക്കും. ലഹരി ഉപയോഗിച്ച് യാത്രക്കാർ മറ്റു യാത്രക്കാർക്ക്, പ്രത്യേകിച്ചും സ്ത്രീകൾക്ക്, അസൗകര്യമുണ്ടാക്കുകയോ ഭീഷണിയാവുകയോ ചെയ്താൽ ശിക്ഷയുടെ കാഠിന്യം വർദ്ധിക്കും. ആയതിനാൽ 1989-ലെ റെയിൽവേ ആക്ട് സെക്ഷൻ 165 പ്രകാരം മദ്യമോ മറ്റു ലഹരി വസ്തുക്കളോ ഉപയോഗിച്ച് ട്രെയിനിൽ യാത്ര ചെയ്യുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു.
മദ്യപിച്ച് യാത്ര ചെയ്യുന്നവർക്കെതിരെ നടപടിയെടുക്കാൻ കേരള റെയിൽവേ പോലീസ്, കേരള പോലീസ് തുടങ്ങിയ സേനകൾ ഓപ്പറേഷൻ രക്ഷിത പോലുള്ള പ്രത്യേക ഡ്രൈവുകൾ നടത്താറുണ്ട്. റെയിൽവേ സ്റ്റേഷനുകളിലും ട്രെയിനുകളിലും ആൽക്കോമീറ്റർ ഉപയോഗിച്ചുള്ള പ്രത്യേക പരിശോധനകൾ ഇപ്പോൾ പതിവാണ്. ട്രെയിനുകളിൽ മാത്രമല്ല, പ്ലാറ്റ്ഫോമുകളിലും പരിശോധന കർശനമാക്കിയിട്ടുണ്ട്. മദ്യപിച്ച് ലക്കുകെട്ട് നടക്കുന്നവരെ പിടികൂടി നിയമനടപടി സ്വീകരിക്കുന്നു. എത്രയൊക്കെ പരിശോധനകൾ നടത്തിയാലും നമ്മുടെ ട്രെയിനുകളിൽ ഇന്നും സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമവും മദ്യപാനികളുടെ അഴിഞ്ഞാട്ടവും തുടരുന്നു. ഇതിനെതിരെ നമ്മൾ യാത്രക്കാർ കൂടി പ്രതികരിക്കേണ്ടതുണ്ട്. ട്രെയിൻ യാത്രകളിൽ എന്തെങ്കിലും മോശമനുഭവം ഉണ്ടാകുകയാണെങ്കിൽ 9846200100 എന്ന ടോൾ ഫ്രീ നമ്പറിലും 112 എന്ന കേരള പോലീസിന്റെ നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്.
അതുകൊണ്ട് സുഹൃത്തുക്കളെ, നിങ്ങളുടെ യാത്ര സുരക്ഷിതവും സുഗമവുമാക്കാൻ റെയിൽവേ നിയമങ്ങൾ പാലിക്കുക. മദ്യപിച്ച് യാത്ര ചെയ്യുന്നതും അളവിൽ കൂടുതൽ മദ്യം കൈവശം വച്ച് യാത്ര ചെയ്യുന്നതും നിങ്ങൾക്ക് മാത്രമല്ല, സഹയാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കും. റെയിൽവേ ഒരു പൊതു ഇടമാണ്. അവിടുത്തെ നിയമങ്ങളെ ബഹുമാനിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഇതുപോലെയുള്ള കുറ്റവാളികളെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരേണ്ടതും നമ്മുടെ കടമയാണ്. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. റെയിൽവേ നിയമങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.